Angel ബ്രോക്കിങ്ങിൻ്റെ Angel One ആപ്പ് ഉപയോഗിച്ച് സ്റ്റോക്കുകൾ വാങ്ങി ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിച്ചവർ ആ സ്റ്റോക്കുകൾ വിൽക്കാൻ നോക്കുമ്പോൾ Tpin type ചെയ്യാൻ കാണിക്കും. CDSL demat അക്കൗണ്ടിന് നമ്മുടെ അക്കൗണ്ട് തിരിച്ചറിഞ്ഞ് സെൽ ചെയ്യാനുള്ള ട്രാൻസാക്ഷൻ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ആണ് ഇവിടെ ചോദിക്കുന്നത്. ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ Tpin മറന്നുപോയാൽ എങ്ങനെ കണ്ടുപിടിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Angel broking സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ Angel ബ്രോക്കിങ്ങിൻ്റെയോ മറ്റേതെങ്കിലും ഡിമാറ്റ് അക്കൗണ്ടുകളോ ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Angel broking ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോ എടുക്കുക. പോർട്ട്ഫോളിയോ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള എല്ലാ സ്റ്റോക്കുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് സ്റ്റോക്കുകൾ ഡിമാറ്റ് അക്കൗണ്ടിലുള്ള ഈ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്ക് വിൽക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു സ്റ്റോക്ക് കാനറ ബാങ്ക് എന്ന് പറഞ്ഞ സ്റ്റോക്ക് ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ക്വാണ്ടിറ്റി ടൈപ്പ് ചെയ്യുക, എത്ര എണ്ണമാണ് വിൽക്കുന്നത്. അതിനുശേഷം താഴെയുള്ള സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ഇതുപോലെ ആയിരിക്കും വരുന്നത്, വൺ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. അതായത് CDSൽ നിന്നും നമ്മൾ വിൽക്കാൻ വേണ്ടി Tpin type ചെയ്യണം. അതായത് ട്രാൻസാക്ഷൻ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞൊരു നമ്പറാണ്. അപ്പോൾ നമ്മളിത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഏറ്റവും മുകളിൽ വെരിഫൈ ടു സെൽ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. പോർട്ട്ഫോളിയോ എടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ വെരിഫൈ ടു സെൽ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴും നമ്മൾ വിൽക്കാൻ എടുക്കുമ്പോൾ കാണുന്നത് പോലത്തെ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജിലേക്ക് വരും, CDSLൻ്റെ പേജ്. ഇവിടെ നമ്മൾ Tpin type ചെയ്യുക. അതായത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു ട്രാൻസാക്ഷൻ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്. ആ പിൻ ടൈപ്പ് ചെയ്തിട്ട് വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു OTP വരും. ആ OTP type ചെയ്ത് വെരിഫൈ ചെയ്യുക. ഇനി നിങ്ങൾ പിൻ മറന്നുപോയെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് here എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾ നേരത്തെ എടുത്ത പോലുള്ള പ്രൊസീഡിന് താഴെയായിട്ട് റീജനറേറ്റ് പിൻ എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ തന്നെ വന്നിട്ടുണ്ടാവും നമ്മൾ വിൽക്കാൻ നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്താലും മതി. എങ്ങനെ ക്ലിക്ക് ചെയ്താലും ഈ വെബ്സൈറ്റിൽ, അതായത് ഈ CDSLൻ്റെ പേജിലേക്ക് തന്നെ വരും. അപ്പോൾ തന്നെ നമുക്ക് ക്ലിക്ക് here എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഒരു മെസ്സേജ് നമ്മുടെ ഫോണിലേക്ക് വരും. അതിൽ ഈ Tpin ഉണ്ടായിരിക്കും. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ Tpin കിട്ടിയിട്ടുണ്ടാവും. അത് നിങ്ങൾ കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിലാണ് നിങ്ങൾ ഇതുപോലെ ക്ലിക്ക് here എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് പിന്നെ നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് മെസ്സേജായിട്ട് വരുന്ന Tpin അവിടെ ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ നോക്കിയിട്ട് അതിലുള്ള പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വീണ്ടും ഒരു മെസ്സേജ് വരും. ഈ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു OTP ആണ്.
അതായത് നമ്മൾ Tpin നമ്മളാണ് ടൈപ്പ് ചെയ്തെന്ന് വെരിഫൈ ചെയ്യാനാണ് നമ്മുടെ നമ്പറിൽ നിന്നും. അപ്പോൾ നമുക്ക് മെസ്സേജ് ഔട്ട് ഒരു OTP വന്നിട്ടുണ്ട്. ഈ OTPക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ആയിരിക്കും വാലിഡിറ്റി ഉള്ളത്. അപ്പോൾ നമ്മൾ ആ OTPയിൽ നിന്നും നമ്മൾ ആ പിൻ നമ്പർ എടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് CDSL തന്നെ നമുക്കിവിടെ കാണിക്കും T PIN verification processed, Tpin verified എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഈ Tpin ഉപയോഗിച്ച് നമ്മൾ ഇന്ന് വെരിഫൈ ആയി. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആവുന്ന ദിവസം നമുക്ക് ഇതിലുള്ള ഏത് സ്റ്റോക്കും നമുക്ക് അപ്പോൾ തന്നെ വിൽക്കാൻ പറ്റും. ഇത് എല്ലാ ദിവസവും നമ്മളിത് വെരിഫൈ ചെയ്താൽ മാത്രമേ വിൽക്കാൻ പറ്റൂ. അല്ല എങ്കിൽ നിങ്ങൾ പവർ ഓഫ് അറ്റോർണിയൊക്കെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ അയച്ചു കൊടുക്കുക. നമ്മൾ PDF download ചെയ്തിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ Tpin ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.